എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. എൻ്റെ കഥയാണ്, എൻ്റെ കുഞ്ഞിൻ്റെയും കുഞ്ഞിൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹമാണ്. ഈ ആഗ്രഹമുള്ള ക്രിസ്മസ് സമയത്തായിരുന്നു ക്രിസ്മസ് ഫാദർ ഡേ എന്ന് ഒരു സമ്മാനം വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു ഈ ആഗ്രഹം. ഇത് എന്നോട് പറയുന്നത് ക്രിസ്മസ് കഴിഞ്ഞപ്പോഴാണ്. അപ്പം ഞാൻ തീർച്ചയായിട്ടും ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടതായിരുന്നു. അച്ഛനായിട്ടുള്ള സ്ഥിതിക്ക് ഞാൻ തീർച്ചയായിട്ടും ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ കുഞ്ഞിൻ്റെ അമ്മ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കുഞ്ഞപ്പം അമ്മ വീട്ടിലാണുള്ളത്, അമ്മ ഇവിടെ ഇല്ല, അമ്മ ജോലി സ്ഥലത്താണ്. അപ്പം ഞാൻ ഈ ഗിഫ്റ്റും കൊണ്ട് ചെന്നു, കുഞ്ഞിൻ്റെ അടുക്കൽ ചെന്നു, കുഞ്ഞിനെ വിളിച്ചു. ഞാനാണെന്നൊന്നും അറിയത്തില്ല. കുഞ്ഞ് നോക്കിയപ്പോഴത്തെ ഒരു ക്രിസ്മസ് ഫാദർ വരുന്നു, ഒരു സമ്മാനം കൊടുക്കുന്നു. ആ സമ്മാനം വാങ്ങിക്കുമ്പോൾ ഉള്ള ആ സന്തോഷം കുഞ്ഞിൻ്റെ, അത് ഏതൊരു കുഞ്ഞിനാണെങ്കിലും ആ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം സാധിക്കുമ്പോഴത്തേക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പോൾ ഞാൻ തിരികെ വരുന്ന നേരത്ത് എന്നെയും വിളിച്ചിട്ട് എനിക്കും ഞാനാണെന്നറിയാതെ എനിക്കും ഒരു ഉമ്മ തന്നു. എനിക്കും അത് വളരെയധികം സന്തോഷമായി. ഞാനും ഹാപ്പി, കുഞ്ഞും ഹാപ്പി. അപ്പോൾ എൻ്റെ കൂടെ ഇതിനു വേണ്ടി സഹകരിച്ച കുറച്ച് ആൾക്കാരുണ്ട്. ഈ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വരാനാണെങ്കിൽ ഈ ഗിഫ്റ്റ് വാങ്ങിച്ച കടയിൽ നിന്ന് എനിക്ക് റേറ്റ് കുറച്ച് തരാനും, ഈ പാപ്പായുടെ ഡ്രസ്സ് ചോദിച്ചപ്പോൾ അത് കൊണ്ട് തരാനും, എൻ്റെ കൂടെ വീഡിയോ എടുക്കാനും ഒക്കെ വന്ന കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവർക്കും നന്ദി.